ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ള അഞ്ചാമത്തെ യൂണിറ്റിലെ ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യത്തെ രണ്ട് ബ്ലോക്ക് കവർ ചെയ്ത് നെക്സ്റ്റ് തേർഡ് ബ്ലോക്കിലോട്ട് കടക്കുകയാണ്. അഞ്ചാമത്തെ യൂണിറ്റിലോട്ട് എത്തുമ്പോൾ ഈ തേർഡ് ബ്ലോക്കിൽ നമുക്ക് രണ്ട് യൂണിറ്റും ഫോർത്ത് ബ്ലോക്കിൽ നമുക്ക് രണ്ട് യൂണിറ്റും, അങ്ങനെ ഇനിയൊരു 4 യൂണിറ്റ് കൂടിയാണ് നമുക്ക് കവർ ചെയ്ത് പോവാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് കോർപ്പറേറ്റ് ഗവേണൻസ്, എന്താണ് അതിന്റെ ഒബ്ജക്റ്റീവ്, എന്താണ് കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഇമ്പോർട്ടൻറ്റ്, ഇങ്ങനെ മൂന്ന് ടോപ്പിക് നമുക്ക് നോക്കാനുണ്ട്. ഇത് ഞാനിത് ഒരുമിച്ച് കൊടുത്താണ്. വേണമെന്നുണ്ടെങ്കിൽ 1 മാർക്കിന് നമുക്ക് കോർപ്പറേറ്റ് ഗവേണൻസ് ഡിഫൈൻ ചെയ്യാൻ ചോദിക്കാം, 2 മാർക്സിന് ചോദിക്കാം, ഒബ്ജക്റ്റീവ്സ് 5 മാർക്കിന് ചോദിക്കാം, ഇമ്പോർട്ടൻസും 5 മാർക്കിന് ചോദിക്കാം. പക്ഷെ ഞാനിതെല്ലാം കൂടി ഒരുമിച്ചാക്കി കൊടുത്താണ്. അപ്പോൾ നിങ്ങളത് നോക്കാം. കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it encompasses the rules, practices and process by which company are directed and controlled and aiming to the balance interest in the various stakeholders. എന്തൊക്കെയാണ് അവിടെ ഉണ്ടാവുന്ന റൂൾസ്, പ്രാക്ടീസസ്, പ്രോസസ്, അത് എല്ലാം കൂടി എങ്ങനെയാണ് ബിസിനസ് കൺട്രോൾ ചെയ്യുന്നത്, ഡയറക്റ്റ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ട് ഒരു ബാലൻസ് ആയിട്ട് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇൻട്രസ്റ്റ് നടത്തിക്കൊണ്ട് പോകുന്നതിൽ എന്നുള്ളതാണ് എന്ന് പറഞ്ഞത് കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറഞ്ഞതിലെ. It involve the principles and practice that guide how a company is directed, controlled and operated with focus of fairness, responsibility, transparency and accountability. ഇത് തന്നെയാണ് എന്താ കോർപ്പറേറ്റ് ഗവേണൻസിന്റെ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഫെയർനെസ്, റെസ്പോൺസിബിലിറ്റി, ട്രാൻസ്പെറൻസി, അക്കൗണ്ടബിലിറ്റി. ഇതാണ് main principles of corporate governance എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഫെയർ ആയിട്ട് ചെയ്യുന്നുണ്ടോ, റെസ്പോൺസിബിൾ ആണോ, ട്രാൻസ്പെറൻസി സുതാര്യമാണോ, നമ്മൾ ഒന്നും മറച്ചു വെക്കുന്നില്ലല്ലോ, അക്കൗണ്ടബിലിറ്റി കൃത്യമായിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ എന്തിനു വരുന്നതാണ്? ഈ കോർപ്പറേറ്റ് ഗവേണൻസിന്റെ എന്താണ് പ്രിൻസിപ്പിൾസ് ആണ് കേട്ടോ. ഇതാണ് കോർപ്പറേറ്റ് ഗവേണൻസിൽ കാര്യങ്ങളിൽ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് നോക്കണം. അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ICA define ചെയ്തിട്ടുണ്ട് കോർപ്പറേറ്റ് ഗവേണൻസിനെ. ICA define ചെയ്തിട്ടുള്ള ഒരു ഡെഫിനിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ പറഞ്ഞത്, corporate governance as the integration of best management practices, legal compliance and ethical standard for effective wealth management and social responsibility. എന്താണ് കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ബെസ്റ്റ് മാനേജ്മെന്റ് പ്രാക്ടീസസ്, ബെസ്റ്റ് ആയിട്ടുള്ള ലീഗൽ കംപ്ലയൻസ്, എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ്, അതുപോലെ എഫക്റ്റീവ് വെൽത്ത് മാനേജ്മെന്റ്, ഇതിന്റെ എല്ലാം കൂടി കൂടിച്ചേർന്നാണ് എന്തെന്ന് പറയുന്നത്. ഇതിന്റെ എല്ലാം കൂടി ഒരു ഇന്റഗ്രേഷൻ ആണ് കോർപ്പറേറ്റ് ഗവേണൻസ് എന്നുള്ളതാണ് ICSI പറഞ്ഞിട്ടുള്ളത്, അഥവാ Institute of Company Secretaries of India പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഡെഫിനിഷൻ എന്താ ഈ കോർപ്പറേറ്റ് ഗവേണൻസിന് ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഡെഫിനിഷൻ നമ്മളൊന്ന് പഠിച്ചു വെക്കാം. And it's establish a framework for decision making and accountability. എന്താണ് ഒരു ഫ്രെയിം വർക്ക് ക്രിയേറ്റ് ചെയ്യാനല്ലേ, എങ്ങനെയായിരിക്കും ഡിസിഷൻ മേക്കിംഗ്, എങ്ങനെയാണ് അക്കൗണ്ടബിലിറ്റി കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്താണ് കമ്പനിയുടെ ഗോള്, സൊസൈറ്റിയോടുള്ള എന്തൊക്കെയാണ്, റെഗുലേറ്ററി നോംസ് എന്തൊക്കെയാണ്, മാർക്കറ്റ് കോണ്ടെക്സ്റ്റ് എന്തൊക്കെയാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു സർവപ്രധാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെ ഒരു ഇന്റഗ്രേഷൻ ആണെന്ന് പറഞ്ഞ കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ കോർപ്പറേറ്റ് ഗവേണൻസിൽ ഒരുപാട് എന്തുണ്ട്, ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. അതിൽ കുറച്ചെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? It create a sense of transparent and ethical administrative practice. എന്താണ്? ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു എത്തിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് പ്രാക്ടീസ് എന്ത് ചെയ്യുക, കൊണ്ടുവരിക എന്നുള്ളത്, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ആരുടെ ഒബ്ജക്റ്റീവ് ആണ്? കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഒബ്ജക്റ്റീവ്. രണ്ടാമത്തെ, to enable the management of company to strike a balance between social and economic goal. നമ്മൾ എപ്പോഴും കമ്പനിയുടെ മെയിൻ ലക്ഷ്യം പ്രോഫിറ്റ് മാക്സിമൈസ്, അതോടൊപ്പം തന്നെ സൊസൈറ്റിയുടെ ബെനിഫിറ്റ് സൊസൈറ്റിക്ക് കൂടി വേണം. അത് തമ്മിലൊരു ബാലൻസിങ് എന്തിന്റെ ഭാഗമാണ്? കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഒബ്ജക്റ്റീവ് ആണ്. മൂന്നാമത്തെ, to develop business practice that are value driven more the profit driven. Profit ഡ്രിവണിനേക്കാൾ കൂടുതലായിട്ട് വാല്യൂ ഡ്രിവൺ ആയിട്ടുള്ള ഒരു ബിസിനസ് പ്രാക്ടീസ് കൊണ്ടുവരിക എന്നുള്ളതും ആരുടെ ലക്ഷ്യമാണ്, അല്ലെങ്കിൽ ആരുടെ ഒബ്ജക്റ്റീവ് ആണ്? കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഒബ്ജക്റ്റീവ് ആണ്. And to encourage the participative and democratic style of leadership. Participative and democratic style of leadership കൊണ്ടുവരിക, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് പെട്ടിട്ടുള്ള ഒബ്ജക്റ്റീവ് ആണ്. And next, to safeguard the interest of shareholders. എന്താണ്? To safeguard the interest of share ഹോൾഡേഴ്സിന്റെ interest കാര്യങ്ങൾ സ്റ്റേക്ക് ഹോൾഡ് ചെയ്യുക അല്ലെങ്കിൽ സേഫ് ഗാർഡ് ചെയ്യുക. നമുക്കറിയാം ഒരു സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സ് മാത്രമല്ല, ഗവൺമെന്റ്, അതുപോലെ തന്നെ സപ്ലയേഴ്സ്, ക്രെഡിറ്റേഴ്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആണ്. ഇവരുടെയൊക്കെ ഇൻട്രസ്റ്റ് എന്ത് ചെയ്യുക, സേഫ് ഗാർഡ് ചെയ്യുക എന്നുള്ളതും ആരുടെ ഉത്തരവാദിത്തമാണ്? ഒരു കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഉത്തരവാദിത്തമാണ് നമുക്ക് പറയാം. And build a environment of trust among the investors and stakeholder. നല്ല രീതിയിലുള്ള ഒരു എന്താണ് കൃത്യമായിട്ടുള്ള ഒരു ട്രസ്റ്റ് ബിൽഡിംഗ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതും ആരുടെ ഒബ്ജക്റ്റീവ് ആണ്? ഈ ഒരു കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഒബ്ജക്റ്റീവ് ആണ് നമുക്ക് പറയാൻ സാധിക്കും. നെക്സ്റ്റ്, അതാണ് നമ്മൾ എന്ത് പറയുന്നത്, കോർപ്പറേറ്റ് ഗവേണൻസിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് ആദ്യം പറഞ്ഞു. കുറച്ചെണ്ണം കൂടിയുണ്ട്, ജസ്റ്റ് ഒന്ന് പറയാം. To create sense of social responsibility. ആ ഒരു ബിസിനസ്സിനുള്ളിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ തങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്, തങ്ങൾ നിലനിൽക്കുന്ന സൊസൈറ്റിയുടെ അതിനെ കൂടി നോക്കുക എന്നുള്ളത്, അതിന്റെ വെൽഫെയർ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ബിസിനസിന്റെ എന്താണെന്നാ പറയുന്നത്, കോർപ്പറേറ്റ് ഗവർണൻസിന്റെ ഒരു ഒബ്ജക്റ്റീവ്സ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. And to maintain investors confidence to enable the companies to raise capital effectively and efficiently. എന്താണ് ഒരു ബിസിനസ്സിന് ക്യാപിറ്റൽ റൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് ഫുൾ ചാപ്റ്റേഴ്സ് നമ്മൾ എന്ത് ചെയ്യുക, അക്കൗണ്ടബിലിറ്റി, അത് നമ്മൾ പ്രിൻസിപ്പിൾസ് പറയുമ്പോൾ നമ്മൾ ഒന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഫുൾ ചാപ്റ്റേഴ്സ് നമ്മൾ കവർ ചെയ്തിട്ട് പോകുന്നുണ്ടാവും കേട്ടോ. ഫുൾ ചാപ്റ്റേഴ്സ് നമ്മൾ കവർ ചെയ്യും.
സോറി, നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു മെയിൻറ്റെയിൻ ഇൻവെസ്റ്റേഴ്സിന് ഒരു കോൺഫിഡൻസ് നമ്മൾ എന്ത് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണം. എന്തിനു വേണ്ടിയിട്ടാണ്? എഫിഷ്യൻ്റ്ലി ആൻഡ് എഫക്റ്റീവ്ലി എന്ത് ചെയ്യണം, കാര്യങ്ങൾ അവർ ക്യാപിറ്റൽ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ അവരുടെ ആ ഒരു കോൺഫിഡൻസ് നമ്മൾ എപ്പോഴും ഉറപ്പുവരുത്തണം. And minimise waste, risk, mismanagement and corruption. എന്താണ് നമുക്ക് വേസ്റ്റേജും മിസ്മാനേജ്മെന്റും ഒക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി കുറയ്ക്കുക എന്നുള്ളത് ആരുടെ ലക്ഷ്യമാണ്? ഈ ഒരു കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ലക്ഷ്യമാണ്. പിന്നെ to build and maintain a strong brand reputation, നല്ലൊരു സ്ട്രോങ് ബ്രാൻഡ് റെപ്യൂട്ടേഷൻ കൊണ്ടുവരിക, ഒരു ഹൈ ലെവൽ സാറ്റിസ്ഫാക്ഷൻ എംപ്ലോയീസിന് ക്രിയേറ്റ് ചെയ്യുക, കസ്റ്റമേഴ്സിനും ഇൻവെസ്റ്റേഴ്സിനും കമ്മ്യൂണിറ്റിക്കും ഒക്കെ ആ ഒരു നമ്മളോടുള്ളൊരു നമ്മളിവിടെ ഉണ്ട് ബിസിനസ് കൊണ്ടൊരു സാറ്റിസ്ഫാക്ഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതും കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഒരു ലക്ഷ്യമാണ്. അതുപോലെ തന്നെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് അഡ്വക്കേറ്റ് ആയിട്ടുള്ള റിപ്പോർട്ടിംഗ് കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതും ആരുടെ ഉത്തരവാദിത്തമാണ്? ഒരു കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഒബ്ജക്റ്റീവായിട്ട് നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അതാണ് കോർപ്പറേറ്റ് ഗവേണൻസിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ള ഒരു കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അതായത് കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറയുന്നത് ഏതൊരു കമ്പനിയും നിലനിൽക്കണം, ഒരു ലോങ് ടൈമിലോ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തുണ്ടായിരിക്കാം? കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ ആ ഒരു ബിസിനസ് ഭാവിയിലൂടെ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ട്രാൻസ്പെറന്റ് ആയിരിക്കണം, അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കണം, എല്ലാ കാര്യങ്ങളും ഡിസ്ക്ലോസർ ചെയ്തിട്ടുണ്ടായിരിക്കണം അല്ലെ. അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് എന്താ ഗവേണിംഗ് സ്ട്രക്ചർ ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യും, നല്ല ഡിസിഷൻസ് എടുക്കാൻ പറ്റുകയുള്ളൂ, എല്ലാവരിൽ നിന്നുള്ളൊരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു പ്ലാൻസും കാര്യങ്ങളും നമുക്ക് തയ്യാറാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നമുക്കൊരു ലോങ് ടൈം സക്സസ് നമുക്ക് നിലനിർത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ ഏതൊരു ബിസിനസ്സിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിന്റെ ട്രസ്റ്റ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ better access to global market. ഇപ്പൊ നമുക്കറിയാം ആ ഒരു മാർക്കറ്റിലോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ, ഈ ബിസിനസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറെ പേർക്ക് ജോലി കിട്ടും, നല്ല നല്ല അവർക്ക് എന്ത് ചെയ്യും, അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് വർദ്ധിക്കും. അത് കണ്ടപ്പോൾ നമ്മൾ ആ ബിസിനസ്സിന് അവിടോട്ട് എൻട്രി ചെയ്യാൻ നമ്മൾ സമ്മതിക്കും. അതാണ് better access to global market എന്ന് പറയുന്നത്. പിന്നെ കോമ്പാറ്റിംഗ് കറപ്ഷൻ എന്താണെന്ന് വെച്ചാൽ transparent companies with robust accounting and auditing reduce corruption, enhance competition and helps to prevent fraud and malpractice. ഫ്രോഡും മാൽ പ്രാക്ടീസ് നമ്മുടെ ബിസിനസ് ഇന്റേണലി ചെയ്യാൻ സാധിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പ് ചെയ്യും? കോർപ്പറേറ്റ് ഗവേണൻസ് ഹെൽപ്പ് ചെയ്യും. And easy finance from the institution. നമ്മൾ പറഞ്ഞ നല്ലൊരു റെപ്യൂട്ടേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നല്ല രീതിയിൽ ഫൈനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് റൈസ് ചെയ്യാൻ സാധിക്കും. അത് ഏതിലൂടെ സാധിക്കും? നല്ലൊരു ഗുഡ് കോർപ്പറേറ്റ് ഗവേണൻസ് നമുക്ക് ഉണ്ടെങ്കിൽ സാധിക്കും. And enhance the enterprise valuation. Reputation കൂടുമ്പോൾ അതിന്റെ വാലുവേഷനും അതിനനുസരിച്ച് കൂടും. നല്ല സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പനി, ഇപ്പൊ നമ്മൾ നോക്കിയത് ടാറ്റ കമ്പനി നമ്മൾ ഏത് കാലത്തും ഓർത്തിരിക്കും അല്ലേ? അത് കാരണം എന്താണ്? അവർ ചെയ്തിട്ടുള്ള ആ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസിന് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്, അതിന്റെ ഫൗണ്ടേഴ്സോ കാര്യങ്ങളോ ആരായിരിക്കും അവർ ചെയ്ത കാര്യങ്ങൾ. പിന്നെ reduce risk of corporate crisis and scandals. അതായത് നമുക്കറിയാം ഒരുപാട് സ്കാൻഡൽസ് ഉണ്ടായിട്ടുണ്ട്. അതായത് സ്കാമുകളുണ്ട്. ഇപ്പൊ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ പറയുന്നവരാണ് സത്യം കമ്പ്യൂട്ടേഴ്സിന്റെ സ്കാം. ആ സത്യം കമ്പ്യൂട്ടേഴ്സിന്റെ സ്കാമൊക്കെ അതുപോലെ തന്നെ സ്കാമുകളൊന്നും ഉണ്ടാവാതെ നമ്മളുടെ ബിസിനസ്സിനെ മാക്സിമം റിസ്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നല്ലൊരു കോർപ്പറേറ്റ് ഗവേണൻസ് ഉണ്ടെങ്കിൽ സാധിക്കും. പിന്നെ അക്കൗണ്ടബിലിറ്റി ആണ്. അതായത് it ensure that management responsibility manage invest trust to enhance the value and foster environment where the boards are accountable to the stakeholder. Accountability എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒരാളോട് കാര്യങ്ങൾ പറയുന്നതിന് കടപ്പെട്ടിരിക്കുന്നു, അതാണ് നമ്മൾ സിംപ്ലി അക്കൗണ്ടബിലിറ്റി. അപ്പൊ കൃത്യമായിട്ട് കാര്യങ്ങളൊന്ന് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു കോർപ്പറേറ്റ് ഗവേണൻസ് വേണം. നല്ലൊരു കോർപ്പറേറ്റ് ഗവേണൻസ് ഉണ്ടെങ്കിൽ അക്കൗണ്ടബിലിറ്റി കൂടുതലാക്കാൻ സാധിക്കും. അതായത് മാനേജേഴ്സ് ടു സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടുള്ള ആ അക്കൗണ്ടബിലിറ്റി കൂടുതലായിട്ട് ഫുള്ളി ഡിസ്ക്ലോസ് നല്ല രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പ് ചെയ്യും? കോർപ്പറേറ്റ് ഗവേണൻസ് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതാണ് എന്തെന്ന് പറയുന്നത്, അക്കൗണ്ടബിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നമ്മളുടെ എന്തെന്ന് പറഞ്ഞാൽ അതിലെ objectives and importance of corporate governance. നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് എന്താണ് key pillars of corporate governance എന്നുള്ളതാണ്. ഈ കീ പില്ലേഴ്സ് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ്, കീ പില്ലേഴ്സ്, പ്രിൻസിപ്പിൾസ് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത് കേട്ടോ. ഏതൊക്കെയാണെന്ന് നോക്കിക്കോളൂ. ഒന്നാമത്തെ ഫെയർനെസ് ആണ്, രണ്ട് റെസ്പോൺസിബിലിറ്റി, മൂന്ന് ട്രാൻസ്പെറൻസി, നാല് അക്കൗണ്ടബിലിറ്റി. എല്ലാം ഞാൻ ഒന്ന് ഡീറ്റെയിൽഡ് ആയി പറയാം, ഒന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്ന് പറഞ്ഞു പോകും എങ്കിലും ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റത്തെ പ്രിൻസിപ്പിൾസ് ആണ് treating all stakeholders equally and impartial. എല്ലാവരും ഒരേപോലെ കാണുക, പാർഷ്യാലിറ്റിയോ കാര്യങ്ങളോ നമ്മൾ കാണിക്കാൻ പാടില്ല. അതാണ് ഫെയർനെസ് എന്ന് പറയുന്നത്. And it involve unbiased decision making. നമ്മൾ ബയാസ്ഡ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ്, അതായത് ആരവർക്കും നമുക്ക് പേഴ്സണലി ആയിട്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ ട്രീറ്റ് ചെയ്യുക. Equitable distribution of opportunity and benefits and transparent management of conflict of interest എന്ന് പറയുന്നതാണ് എന്ന് പറഞ്ഞ ഫെയർനെസ് എന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുക, ഫെയർ ആയിരിക്കുക, ഈ ആർക്കാണ് കിട്ടുക അവർക്ക് തന്നെ കൊടുക്കുക, നമ്മളുടെ ഒരു സെൽഫായിട്ടുള്ള ഒരു എന്താ ജഡ്ജ്മെന്റോ കാര്യങ്ങളൊന്നും അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നതാണ് ഫസ്റ്റത്തെ പില്ലർ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ആയിട്ട് പറയുന്ന ഫെയർനെസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ റെസ്പോൺസിബിലിറ്റി ആണ്. അതായത് the companies must operate ethically and socially responsible. അതായത് കമ്പനി എത്തിക്കലി പ്രവർത്തിക്കണം, സോഷ്യലി റെസ്പോൺസിബിൾ ആയിരിക്കണം കമ്പനി എന്ന് പറയുന്നത്. And take into account their environment and social impact. അതായത് കമ്പനിയുടെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് സോഷ്യൽ ഇമ്പാക്റ്റ് ഒക്കെ നോക്കി കമ്പനി ആ ഒരു സൊസൈറ്റിയുടെ എൻവയോൺമെന്റിന്റെ എന്ത് ചെയ്യുക, അതിന്റെ നല്ലതിന് വേണ്ടിയിട്ട് റെസ്പോൺസിബിൾ ആയിട്ട് പ്രവർത്തിക്കണം. അല്ലാതെ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ മാത്രമാവാതെ എന്തരുത് ആ കമ്പനിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. And adopting sustainable practice and acting positive corporate citizen. നമ്മൾ പറയാറുണ്ട് ഒരു ബിസിനസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കമ്പനി എന്ന് പറയുന്നത് എന്താണ്, ഒരു കോർപ്പറേറ്റ് ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആണെന്ന് പറയാനില്ല, ഒരു മനുഷ്യനെ പോലെ തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ആ ഒരു റെസ്പോൺസിബിലിറ്റി ആ ഒരു മനുഷ്യന് ഹ്യൂമൻസ് ഉണ്ടാകുന്ന അതേ റെസ്പോൺസിബിലിറ്റി ആ ബിസിനസ്സും കാത്തു സൂക്ഷിക്കണം എന്ന് പറയുന്നതാണ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് പില്ലറായിട്ട് പറഞ്ഞ ട്രാൻസ്പെറൻസി ആണ്. എന്താണ് ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഷെയർ ഹോൾഡേഴ്സും എല്ലാ ഇൻഫർമേഷൻസും കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ്. അവർക്ക് ആവശ്യമായി എല്ലാം കിട്ടേണ്ട, എല്ലാം അവർക്ക് ആവശ്യമായി കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ്. അതിലെ കാര്യങ്ങൾ ട്രാൻസ്പെറന്റ് ആയിരിക്കാം. നമ്മുടെ ഫൈനാൻഷ്യൽ ഡാറ്റാസ് ആയിരിക്കാം, ബിസിനസ് ഓപ്പറേഷൻ ഡാറ്റാസ് ആയിരിക്കാം, ചില സ്ട്രാറ്റജിക് ഡിസിഷൻസ് ആയിരിക്കാം. അതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിൽ ഒന്നും മറച്ചു വെക്കരുത്, എല്ലാം ട്രാൻസ്പെറന്റ് ആയിരിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ മെറ്റീരിയൽ ഇൻഫർമേഷൻസും ഡിസ്ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ് ട്രാൻസ്പെറൻസി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറയാറുണ്ട് അക്കൗണ്ടിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ട്രാൻസ്പെറന്റ് ആണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം എല്ലാ മെറ്റീരിയൽ ഫാക്ട്സും കാര്യങ്ങളും അല്ലേ അവിടെ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Last one is accountability. എന്താണ് അക്കൗണ്ടബിലിറ്റി എന്നുള്ളതാണ് ലാസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞല്ലേ. എന്താണ് അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞത്? It involves holding individuals and entity responsible for their actions and decision. നമ്മൾ എന്ത് ചെയ്യാണ് അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആക്ഷൻസിനും കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യണം, ഒരു അക്കൗണ്ടബിൾ ആയിരിക്കാം, നമ്മൾ തന്നെ ബാധ്യസ്ഥരാവുന്ന ഒരു കാര്യമാണ്. And the board of directors, management and the stakeholders are answerable for the report company's performance. അവരാണ് എന്ത് ചെയ്യുക, കമ്പനിയുടെ പെർഫോമൻസ് ആൻസറബിൾ ആയിട്ടുള്ള ഒരു ആൾക്കാരാണല്ലേ. Oversight mechanism like regular reporting, audit, independent directors helps to ensure decision make act as the best interest of the company and stakeholder. അതായത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുക, അക്കൗണ്ടബിൾ ആയിരിക്കുക. ആ ഒരു ബിസിനസ് ആരോടാണ്, അതിന്റെ മാനേജേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അക്കൗണ്ടബിൾ ആയിരിക്കും. ടോട്ടലി ആ ഒരു ബിസിനസ് ആ സൊസൈറ്റിയോട് കൂടി അക്കൗണ്ടബിൾ ആണ് എന്നുള്ളതാണ് പറഞ്ഞത്. ആൻഡ് ഈ അക്കൗണ്ടബിലിറ്റി എങ്ങനെയാണ് എൻഷുർ ചെയ്യുന്നത്? മാനേജ്മെന്റ് എന്തായിരിക്കും, റെസ്പോൺസിബിൾ ആയിരിക്കും അവിടെ ഇൻവെസ്റ്റേഴ്സിന്റെ ട്രസ്റ്റ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, അവിടെ വാല്യൂസ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കറക്റ്റ്ലി എന്ത് ചെയ്യുക, ഡിസ്ക്ലോസ് ചെയ്യുന്നതിൽ എല്ലാത്തിലും ആര് അക്കൗണ്ടബിൾ ആയിരിക്കും? ആ ഒരു ബിസിനസ്സും അതിൻ്റെ ഉള്ളിലെ മാനേജ്മെന്റും എംപ്ലോയീസും ഒക്കെ അക്കൗണ്ടബിൾ ആയിരിക്കും. അക്കൗണ്ടബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു കോർപ്പറേറ്റ് ഗവേണൻസ് എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്ക് അക്കൗണ്ടബിലിറ്റി നമ്മൾ തോന്നിയ പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളോട് ആരോടും നമുക്കൊന്നും നമ്മൾ ചെയ്തതിൻ്റെ കാര്യങ്ങളൊന്നും പറയണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്യൂലേ, നമ്മളോട് ആരും ചോദിക്കാൻ വരാതിരിക്കുകയാണെങ്കിൽ അങ്ങനെ പാടില്ല എന്ന് പറയുന്നതാണ് കോർപ്പറേറ്റ് ഗവേണൻസിലെ നാലാമത്തെ പില്ലർ അല്ലെങ്കിൽ നാലാമത്തെ പ്രിൻസിപ്പിൾ ആയിട്ട് പറയുന്ന അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് <clears throat> ശ്രദ്ധിച്ചു കേൾക്കാം. ഇപ്പൊ സൗണ്ടും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? സൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ഇല്ലാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ഒരു ഓർഗനൈസേഷൻ സക്സസിനെ എഫക്ട് ചെയ്യുന്നത്? ഇത് ഞാൻ പറഞ്ഞു പോവുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് നോക്കാം കേട്ടോ. ഒന്നെന്ന് പറഞ്ഞത് നമ്മുടെ സ്ട്രാറ്റജിക് ഫോക്കസ് ആണ്. എന്താണ് നമ്മുടെ സ്ട്രാറ്റജിക് ഫോക്കസ് ആണ് എന്തെന്ന് പറയുന്നത് കമ്പനിയുടെ ഇതിനെ എഫക്ട് ചെയ്യുന്ന മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത്. അതായത് സ്ട്രാറ്റജിക് ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലീഡർഷിപ്പ് ആയിരിക്കാം, നമ്മുടെ മാനേജ്മെന്റ്, പ്ലാനിങ്, ഇതൊക്കെ എന്താണ് ഒരു കമ്പനിയുടെ സക്സസിനെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ മിഷൻ, വിഷൻ, നമ്മളുടെ ബാക്കി സ്ട്രാറ്റജിക് ആയിട്ട് എങ്ങനെ നമ്മൾ ആ സ്ട്രാറ്റജി, നമ്മുടെ പ്ലാനിങ് എല്ലാം എന്താണ് ഒരു ബിസിനസിന്റെ സക്സസിനെ എഫക്ട് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ പേഴ്സണൽ ഡെവലപ്മെന്റ്. പേഴ്സണൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൽസ്, നോളജ് അത് എൻഹാൻസ് ചെയ്യുക, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ജോബ് പെർഫോമൻസ്, ഇതൊക്കെ എന്ത് ചെയ്യുന്നതാണ് നമ്മളുടെ ആ ഒരു പേഴ്സണൽ ഡെവലപ്മെന്റും ഒരു ഓർഗനൈസേഷൻ സക്സസിനെ എഫക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഓപ്പറേഷണൽ മാനേജ്മെന്റ് നമുക്ക് അറിയാവുന്ന പോയിന്റ്സുകളാണ്, ബിസിനസ്സുമായി റിലേറ്റ് ചെയ്താണ്. ഇതിൽ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കൂടിയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മളുടെ ആ ഒരു നല്ല എസെൻഷ്യൽ ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ എന്താ വേസ്റ്റേജ് ഒക്കെ കുറച്ചുകൊണ്ട് പ്രൊഡക്ഷൻ കാര്യങ്ങളും ചെയ്യുക, പീപ്പിൾസിനായിരിക്കും, എക്യുപ്മെന്റ്സ് ആയിരിക്കും, ടെക്നോളജി ഒക്കെ നമ്മൾ എഫിഷ്യന്റ് ആയിട്ട് എന്ത് ചെയ്യുക, മാനേജ് ചെയ്യുക. അതാണ് ഓപ്പറേഷൻ മാനേജ്മെന്റിനോട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ഇതാണ് മൂന്ന് ഫാക്ടേഴ്സ്. പിന്നെ ഒന്ന് മാർക്കറ്റിംഗ് ആണ്. നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്താലേ ഒരു ഓർഗനൈസേഷൻ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. നെക്സ്റ്റ് ഫൈനാൻസ് ആണ്. ഫൈനാൻസ് നമുക്ക് നമ്മൾ റേസ് ചെയ്യുന്ന മാത്രമല്ല, അത് എഫക്റ്റീവായി മാനേജ്മെന്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരു ബിസിനസ് ലോങ് ടൈമിൽ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ സക്സസ്സിൽ കൃത്യമായിട്ടുള്ള ഫൈനാൻസിന്റെ മാനേജ്മെന്റ് കാര്യങ്ങൾ വേണം. പിന്നെ ഒരു സ്ട്രോങ് പേഴ്സണൽ കണക്ഷൻ വേണം, ഇല്ലെങ്കിൽ എംപ്ലോയീസ് ടേൺ ഓവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു നല്ല സ്ട്രോങ് റിലേഷൻഷിപ്പ് വർക്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് സ്ട്രോങ് പേഴ്സണൽ കണക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഒരു ഓർഗനൈസേഷന്റെ സക്സസിനെ എഫക്ട് ചെയ്യുന്ന മെയിൻ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു. ജസ്റ്റ് നോക്കി വെക്കുക. നെക്സ്റ്റ്, എന്താണ് വിസിൽ ബ്ലോയിങ്, എന്താണ് വിസിൽ ബ്ലോയിങ്ങിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, എന്തൊക്കെയാണ് വിസിൽ ബ്ലോയിങ്ങിന്റെ കോസസ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് വിസിൽ ബ്ലോയിങ്, എന്തൊക്കെയാണ് വിസിൽ ബ്ലോയിങ്ങിന്റെ കാരണങ്ങൾ, എന്തൊക്കെയാണ് അതിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ നമുക്കതൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കേസ് പറയുന്ന എന്താണ്, സോറി സ്ലൈഡ് മാറിയിട്ടുണ്ട്, വിസിൽ ബ്ലോയിങ് ആയിരുന്നു നമുക്ക് നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ. ഓക്കെ, വിസിൽ ബ്ലോയിങ് എന്ന് പറഞ്ഞാൽ it is a mechanism involving the exposure of illegal or unethical activities with an organization. എന്താണ്? ഒരു ബിസിനസിന്റെ ഉള്ളിൽ നടക്കുന്ന അൺഎത്തിക്കൽ ആക്ടിവിറ്റീസിനെ കാര്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു മെക്കാനിസമാണ് വിസിൽ ബ്ലോയിങ് എന്ന് പറയുന്നത് അല്ലെ. വിസിൽ ഊതുക അല്ലെ, ഒരു വിസിൽ ബ്ലോയിങ് മെക്കാനിസം എന്ന് പറയുന്നത്. It is a process that typically occurs at a great personal risk to the individual doing the reporting. ഇത്തരത്തിൽ നമ്മളൊരു സ്കാം കണ്ടു, അത് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഴ്സണൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു റിസ്ക് ആയിട്ട് നമുക്കതിനെ പറയാൻ പറ്റും. ഒരു പേഴ്സണൽ റിസ്ക് ആണെന്ന് പറയുന്നത് വിസിൽ ബ്ലോയിങ് എന്ന് പറയുന്നത്. And definition from various scholars നമ്മൾ ഹൈലൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പറയുന്നത്.
There must be a real information to release. Whistleblowing requires this release of genuine information about the wrongdoing that is not publicly known. Publicly known ചെയ്യാത്ത, പബ്ലിക്കലി അറിയാത്ത ഒരു റോങ് ഡൂയിങ് ആയിട്ടുള്ള ഒരു കാര്യത്തെ എന്താണ് പറയുക അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് വിസിൽ ബ്ലോയിങ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ കൃത്യമായിട്ട് ആൾറെഡി നോൺ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയല്ല, ആർക്കും അറിയാത്ത ഒരു മിസ്കണ്ടക്ട് ആയിട്ടുള്ള ഒരു കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യണം, പുറം ലോകത്തിൽ അറിയിക്കുക എന്നുള്ളതാണ് വിസിൽ ബ്ലോയിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് നമ്മൾ വെറുതെ പറഞ്ഞാൽ പോരാ, അതിന് കൃത്യമായിട്ടുള്ള എവിഡൻസ് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അത് നമ്മളുടെ ഓർഗനൈസേഷനിൽ നടന്നിട്ടുള്ള ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനാണ് നമ്മൾ വിസിൽ ബ്ലോയിങ് എന്ന് പറയാം. And the whistle must blown എന്നാ പറയാ. അതായത് അവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ആ റോങ് ഡൂയിങ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കണം, അതിന്റെ റിപ്പോർട്ടിങ്ങും കറക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ് വിസിൽ ബ്ലോയിങ് കൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ വിസിൽ ബ്ലോയിങ് എന്ന് പറഞ്ഞാൽ it's a mechanism that involving the exposure of illegal or unethical activities within an organization, and it is a process that typically occurs at a greater personal risk that the individual doing the reporting. ഈ ഒരു ഡെഫിനിഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോ നമുക്കറിയാം വിസിൽ ബ്ലോയിങ് എന്ന് പറയുന്നത് ഒരുപാട് കാരണം കൊണ്ട് എന്ത് ചെയ്യുക, ഈ വിസിൽ ബ്ലോയിങ് സംഭവിക്കാം. ഒന്നെന്ന് പറഞ്ഞത് നമ്മുടെ ഒഫീഷ്യലായിട്ട് ബിസിനസിന്റെ ക്യാഷ് എന്ത് ചെയ്യുക, നമ്മുടെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ പവർ ഓഫ് പ്രൈവറ്റ്, നമുക്കിപ്പോൾ ഒരു അധികാരമുണ്ട്, അത് നമ്മളുടെ ഒരു പ്രൈവറ്റ് ആയിട്ട് ഒരു കാര്യത്തിൽ ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ നിൽക്കുന്നവരാണ് അവർ ആ ഒരു കാര്യം അവരുടെ പ്രൈവറ്റ് ഗെയിന് വേണ്ടി അവരത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഡിസ്ക്രിമിനേഷൻ ഏജിന്റെയോ റേസിന്റെയോ സെക്സിന്റെയോ പേരിലുണ്ടാവുന്ന ഡിസ്ക്രിമിനേഷൻ, അതും എന്താണ് ഇത്തരത്തിലുള്ള വിസിൽ ബ്ലോയിങ്ങിന് കാരണമായിട്ടുള്ള ഒരു കോസസ് ആണ്. കറപ്ഷൻ, നമ്മൾ തെറ്റ് ചെയ്യുന്നതിലെ കറപ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ നമ്മൾ കൈക്കൂലിയൊക്കെ വാങ്ങുന്നത് എന്താണ് ഇത്തരത്തിലൊരു വിസിൽ ബ്ലോയിങ് ആണ്. ശരിക്കും കൈക്കൂലി വാങ്ങുന്നവരെ നമ്മൾ ആ റോങ് ഡൂയിങ്സ് എന്ത് ചെയ്യേണ്ട, വിജിലൻസും കാര്യങ്ങളും ശരിക്കും അതെന്താണ് നമ്മളുടെ ടൈമിൽ പറയുക വിസിൽ ബ്ലോയിങ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ എൻവയോൺമെന്റ് ഹാംഫുൾ ആയിട്ടുള്ള പൊല്യൂട്ടൻസോ കാര്യങ്ങളോ നമ്മൾ പുറത്ത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതും ഇത്തരത്തിൽ വിസിൽ ബ്ലോയിങ്ങിൽ വരുന്ന കാര്യമാണ്. പിന്നെ ഡിസ്പെറ്റീവ് അഡ്വർടൈസ്, അതായത് തെറ്റായ അഡ്വർടൈസിങ്ങും കാര്യങ്ങളും കൊടുക്കുന്നതും ഇതിൽ ഉദാഹരണം. അതായത് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് ആ ഒരു കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, അവരൊരു പരസ്യം കൊടുത്തു, ഈ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു ആത്മസംതൃപ്തി കിട്ടുന്നതാണ്. പക്ഷെ അതിൽ നിന്ന് കിട്ടിയിട്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഒരു ടീം കംപ്ലൈന്റ് കൊടുത്തു. പിന്നീട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമൊക്കെ അവർക്ക് എന്ത് ചെയ്തു, ആ ഒരു പേര് മാറ്റാനും കാര്യങ്ങൾക്കൊക്കെ അതൊരു എനർജി ഡ്രിങ്കിന്റെ കാര്യമായിരുന്നു. ഓക്കെ, അപ്പൊ അത്തരത്തിലുണ്ട് എന്ത് ചെയ്യാ, നമ്മൾ തെറ്റായി കൊടുക്കുന്ന അഡ്വർടൈസ്മെന്റ് എന്തിന് കാരണമാണ്, വിസിൽ ബ്ലോയിങ്ങിന്റെ ഒരു കോസസ് ആണ്. പിന്നെ എന്ന് പറയുന്നത് എന്താണ്, നോൺ എൻഫോഴ്സ്മെന്റ് ഓഫ് ലോസ്, അതായത് കറക്റ്റ് ആയിട്ടുള്ള നിയമപരമായിട്ട് അല്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്. പിന്നെ adulteration of products, next sexual harassment, price manipulation, misuse of fund for the political campaigns. ഇതൊക്കെ എന്താണ്, ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ പോയിന്റ് ആണ് നമുക്കറിയാവുന്നത്. ഇതൊക്കെ എന്താണ് വിസിൽ ബ്ലോയിങ്ങിനെ ട്രിഗർ ചെയ്യുന്ന കോസസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, അതാണ് നമ്മൾ എന്താ വിസിൽ ബ്ലോയിങ്ങിന് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മൾ ആ വിസിൽ ബ്ലോയിങ്ങിന്റെ ഒപ്പം പറഞ്ഞതായിരുന്നു എന്തെന്ന് പറഞ്ഞാൽ എന്താണ് വിസിൽ ബ്ലോയിങ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിന്റെ കോസസ് നമ്മൾ പറഞ്ഞു. ഇനി വിസിൽ ബ്ലോയിങ്ങിന്റെ ശേഷം നമുക്ക് നോക്കാം എന്തൊക്കെ കീ ഇഷ്യൂസസ് ആണ് കോർപ്പറേറ്റ് ഗവേണൻസിൽ നമുക്ക് നോക്കാനുള്ളത് എന്നുള്ളതാണ്. അഥവാ key issues in corporate governance ആണ്. ഒന്ന് ഇൻഡിപെൻഡൻസ് ഓഫ് ഡയറക്ടേഴ്സ്. അതായത് കുമാർ മക്ലഗാന്റെ കമ്മിറ്റി പറയുന്നുണ്ട് the importance of independent directors, their genuine independence remain a concern. Independent ഡയറക്ടേഴ്സും അവരുടെ ജെനുവിൻ ആയിട്ട് അവർ റിമൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം ബിസിനസിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ് എന്ത് ചെയ്യുക, ബിസിനസിന്റെ റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ അവര് എന്ത് ചെയ്യാണ്, നല്ല രീതിയിൽ നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. And the independent directors are chosen based on the familiarity with the board and the company, which represents challenge in ensuring they are truly independent. അതായത് അവരുടെ കമ്പനിയുമായിട്ടുള്ള അവരുടെ ബന്ധത്തിനനുസരിച്ചാണ് അവർ ഇൻഡിപെൻഡന്റ് ആണോ അല്ലേ. നമ്മളൊരു എല്ലാ ബിസിനസ്സിലും ഇൻഡിപെൻഡന്റ് ഡയറക്ടർ ഉണ്ടായിരിക്കും, അത് നമ്മൾ തീരുമാനിക്കാം. പക്ഷേ അവർ ട്രൂലി ഇൻഡിപെൻഡന്റ് ആണോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് എന്താണ് കോർപ്പറേറ്റ് ഗവേണൻസിൽ ഒരു ചലഞ്ചാണ്. അതായത് കോർപ്പറേറ്റ് ഗവൺമെന്റിൽ ഡയറക്റ്റ് അവർ നിൽക്കുന്നവർ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, യാതൊരു അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാവാൻ പാടില്ല. Next, role of promoter or founder. നമുക്കറിയാം ഒരു ഫാമിലി ഓൺഡ് ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അവിടെ ഒരു പ്രൊമോട്ടർ എന്ന് പറയുന്നത് എന്തായിരിക്കും, അയാളുടെ ആ ഒരു ഡിസിഷൻ ആ ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ള ഒരാളായിരിക്കും, അവരുടെ ആ ഒരു ഡിസിഷൻ ആ ഫാമിലിയും എഫക്റ്റ് ചെയ്യും. ഓക്കെ, അങ്ങനെ ആവണ സമയത്ത് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കോപ്പറേറ്റീവ് ഗവേണൻസ് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഡയറക്ഷൻസ് അല്ലെങ്കിൽ ആ പ്രൊമോട്ടേഴ്സിന്റെ ഒക്കെ എന്തായിരിക്കും അവർ കറക്റ്റ് ആയിട്ട് ഈ ഒരു കോപ്പറേറ്റീവ് ഗവേണൻസ് അവർ ഇൻബിൽറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ ഒരു കോപ്പറേറ്റീവ് ഗവേണൻസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രൊമോട്ടേഴ്സും ഫൗണ്ടർക്കും എന്താണ് ഈ കോപ്പറേറ്റീവ് ഗവേണൻസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ വളരെ വലിയൊരു പങ്കാണ്. കാരണം ആ തുടക്കം തൊട്ട് ചെയ്ത് വന്നാൽ മാത്രമേ ആ ഒരു ഗുഡ് പ്രാക്ടീസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നെക്സ്റ്റ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. അതായത് നമുക്കറിയാം ഒരുപാട് ബോർഡ് മെമ്പേഴ്സ് നമ്മുടെ കമ്പനിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് പേർക്ക് അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ഡയറക്ടർക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, എല്ലാവർക്കും എന്തായിരിക്കും ഒരേ ഇൻട്രസ്റ്റ് ആയിരിക്കണം. ചില ആൾക്കാർക്ക് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ മാത്രമാണെന്നുണ്ടെങ്കിൽ ആ ഇൻട്രസ്റ്റ് മാത്രം നടപ്പാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവരും തമ്മിലുള്ള ഇൻട്രസ്റ്റുകൾക്ക് ഉണ്ടാവുന്ന കോൺഫ്ലിക്റ്റ് എന്താണ് ഈ കോർപ്പറേറ്റ് ഗവേണൻസ് ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചസ് ആണ് നമുക്ക് പറയാം. പിന്നെ ഒന്ന് ട്രാൻസ്പെറൻസി ആണ്. അതായത് ഫുൾ ഫെയർ ആയിട്ട് ട്രാൻസ്പെറന്റ് ആയിരിക്കും ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ റെലവെന്റ് ഇൻഫർമേഷൻസും ഇങ്ങനെ പുറത്താക്കുന്ന സമയത്ത് അതിന്റെ എന്താണ് എംപ്ലോയീസും കാര്യങ്ങളും അത് പിന്നീട് അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലോട്ട് അത് ഡിസ്ക്ലോസ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളും കോമ്പറ്റീറ്റേഴ്സ് ഇത് കാണുന്നു, അങ്ങനത്തെ പലതരത്തിൽ എല്ലാ ഡാറ്റാസും നമുക്കിങ്ങനെ പുറത്ത്. അപ്പൊ ഈ ട്രാൻസ്പെറൻസി കൂടുതലാവുമ്പോഴും അതും എന്താണ് ഈ കോർപ്പറേറ്റ് ഗവേണൻസ് ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചസ് ആണ്. പിന്നെ ഇൻസഫിഷ്യന്റ് എൻവയോൺമെന്റ് ഡിസ്ക്ലോസർ, അതായത് കമ്പനീസ് എന്ത് ചെയ്യാണ് മെയിൻലി അവരെന്ത് ചെയ്യാണ് വലിയ രീതിയിലുള്ള ഇനിഷ്യേറ്റീവ്സ് കാര്യങ്ങളൊന്നും ഈ ഒരു കാര്യത്തിൽ എടുക്കുക. ഫോർ എക്സാമ്പിൾ പറയുക ക്ലൈമറ്റ് ചേഞ്ചിങ്, എൻവയോൺമെന്റൽ ഇഷ്യൂസ്, ഈ കാര്യങ്ങളിലൊന്നും എന്ത് ചെയ്യില്ല, ബിസിനസ് വല്ലാതെ ഫോക്കസ് കൊടുക്കില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ആ ഒരു ഏരിയ അല്ല എന്നുള്ള രീതിയിൽ മാറ്റി വെക്കും. ആ ഇൻസഫിഷ്യന്റ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള എൻവയോൺമെന്റ് ഡിസ്ക്ലോസേഴ്സ് എന്താണ് ഈ ഒരു കോർപ്പറേറ്റ് ഗവേണൻസ് ഫേസ് ചെയ്യുന്ന വലിയൊരു ചലഞ്ചാണ്. പിന്നെ അസിമെട്രി ഓഫ് ഇൻഫർമേഷൻ, അഥവാ information asymmetry should be minimized as much possible among shareholder. Asymmetry can allow individuals with faster and better access of information to make unfair advantage അല്ലേ. അസിമെട്രി ആയിട്ട് ഇൻഫർമേഷൻസ് കിട്ടുമ്പോൾ അൺഫെയർ ആയിട്ട് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ആയിരിക്കാം മറ്റുള്ളവർക്കൊക്കെ എന്ത് ചെയ്യുക, അതിൽ നിന്ന് അഡ്വാൻറ്റേജ് നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ അതൊക്കെ മാക്സിമം എന്ത് ചെയ്യാണ്, കുറയ്ക്കണം. അത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ഗവേണൻസ് എന്ത് ചെയ്യണം, ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ ഇതാക്കണം. ഈ അസിമെട്രി ആയിട്ടുള്ള ഇൻഫർമേഷൻ, തെറ്റായ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള അവിടെ ഒന്നും ചെയ്യാൻ ബിസിനസ്സിന് സാധിക്കില്ല. ഇതും എന്താണ് ഈ ഒരു കോർപ്പറേറ്റ് ഗവേണൻസ് ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചാണ്. ആ last one, minority shareholders and other shareholders. നമുക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ പറഞ്ഞ ഡയറക്ടേഴ്സ് ഷെയർ ഹോൾഡേഴ്സ് ആണ് തീരുമാനിക്കുന്ന ഒരു കമ്പനിയുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞത്. അപ്പോൾ അവരെന്ത് ചെയ്യാണ്, അവരിതിൽ വലിയ രീതിയിൽ മുന്നോട്ട് വരുന്നില്ല എന്ന് വിചാരിക്കുക, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വേണ്ട, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, അവരിതിനോട് തയ്യാറാവുന്നില്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പറയുന്നത്, ഈ മൈനോറിറ്റി വിഭാഗം ഒറ്റപ്പെടുകയും മെജോറിറ്റി വിഭാഗം അതിലോട്ട് അവർ വേണ്ടാന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ആരുടെ ആയിരിക്കും അവിടെ കൂടുതലായിട്ട് നടക്കുക, മെജോറിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ ആയിരിക്കും, അല്ലെങ്കിൽ മെജോറിറ്റി ഷെയർ ഹോൾഡേഴ്സ് ആണോ അവരുടെ വാക്കിനായിരിക്കും, കാരണം അവരിലാണ് കൂടുതൽ പവർ ഉള്ളല്ലേ. അപ്പൊ അവരുടെ വാക്കുകളായിരിക്കും വരിക. അപ്പൊ അതാണെന്ന് പറഞ്ഞത് ഈ ഒരു കമ്പനിയിലെ minority shareholders and other share ഹോൾഡേഴ്സിന്റെ case പറഞ്ഞത് കേട്ടോ. ഇതാണെന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് ഗവേണൻസ് ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് എന്ന് പറഞ്ഞത് കൃത്യമായിട്ട് നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്.